നമ്മൾ എങ്ങനെയാണ് നെക്കിൽ സ്കാലപ്പ് വർക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ നമ്മളുടെ കറക്റ്റ് അളവിൽ വി ഷേപ്പിൽ നമ്മളിതുപോലെ നെക്കിനെ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. അവിടേക്ക് ഏത് അളവിലുള്ള ബോട്ടിൽ ക്യാപ്പ് ആണെങ്കിലും നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ച് ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് വരച്ചെടുക്കുക. എന്നിട്ട് അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ആ അര ഇഞ്ചിലൂടെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ നമ്മൾ 2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ 2 ഇഞ്ചിലൂടെ നമ്മളിങ്ങനെ എടുക്കുന്നു. അപ്പോൾ ഇതേ അളവ് കറക്റ്റ് അളവ് ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളിതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ അയൺ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ സൈഡുകൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് മെയിൻ ക്ലോത്തിൻ്റെ കറക്റ്റ് സെൻറ്ററുകളെ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു നെക്കിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്യുക. അവിടെ എല്ലാം നമ്മൾ സീം അലവൻസ് വെച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാവുള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ കൈകൊണ്ട് തിരിച്ചെടുക്കുക. എന്നിട്ട്